Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. June two thousand twenty five term end examination എഴുതാൻ പ്ലാൻ ചെയ്യുന്ന ഓരോ IGNOU ലേണറും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. IGNOU term end examination June two thousand twenty ഫൈവിലേക്കുള്ള tentative exam schedule IGNOU release ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടെൻറ്റേറ്റീവ് എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആസ് ഓഫ് now അങ്ങനെ ഒരു ഡേറ്റ് ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഇനി അതിലെന്തെങ്കിലുമൊക്കെ തന്നെ ഇഷ്യൂസ് അവർ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ മാറ്റി ഫൈനൽ ഡേറ്റ് ഷീറ്റ് അവർ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മിക്കവാറും ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൻ്റെ അതേ ഡേറ്റ്സ് തന്നെയാണ് നമ്മുടെ ഫൈനൽ ഡേറ്റ് ഷീറ്റിലും വരാറുള്ളത്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് പ്രകാരം ജൂൺ രണ്ടാം തീയതി തുടങ്ങുന്ന പരീക്ഷകൾ ജൂലൈ പതിനൊന്നാം തീയതിയോടുകൂടി അവസാനിക്കുമെന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നൂറുകണക്കിന് പരീക്ഷകളാണ് അവർ ഓരോ ആഴ്ചയും നടത്തി വരുന്നത്. അല്ലെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പരീക്ഷകളുണ്ട്. അപ്പോൾ രണ്ട് ഷിഫ്റ്റായിട്ട് മോർണിംഗ് ഷിഫ്റ്റും ആഫ്റ്റർനൂൺ ഷിഫ്റ്റുമായിട്ടാണ് എക്സാംസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷകളൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഡേറ്റ് ഷീറ്റിലൂടെ ജസ്റ്റ് ഒന്ന് കടന്നു പോകാം. അതുപോലെ ഇതുപോലത്തെ IGNOU അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ സമയാസമയം ലഭിക്കുന്നതിനായിട്ട് ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സോ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇതിൽ June two thousand twenty five tentative date sheet എന്നുള്ള ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇത് നമുക്ക് ഫൈനൽ ഡേറ്റ് ഷീറ്റ് വരുമ്പോൾ എന്തായാലും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇതിലിപ്പം കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഇയർ വൈസ് ആണോ സെമസ്റ്റർ വൈസ് ആണോ എക്സാം എന്നുള്ളത് ആദ്യം നോക്കുക. ഇയർ വൈസ് ആണെങ്കിൽ നിങ്ങളൊരു വർഷം കഴിയുമ്പോൾ, നിങ്ങളിപ്പം ജനുവരി ജോയിൻ ചെയ്തൊരു ലേണർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇയർ വൈസ് ആണെങ്കിൽ ഡിസംബറിൽ എക്സാം എഴുതിയാൽ മതിയാവും, ജൂണിൽ എക്സാം എഴുതണം എന്നില്ല. ഇനി സെമസ്റ്റർ വൈസ് ആവുന്നവരെ സംബന്ധിച്ച് ജൂണിൽ തന്നെ എക്സാം എഴുതേണ്ടതായിട്ട് വരും. ഇപ്പം ഫ്രഷ് ആയിട്ട് അഡ്മിഷൻ എടുത്തവരെ സംബന്ധിച്ച് അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യത ഈ ഒരു കേസിൽ. മുൻപ് പഠിച്ചവരെ സംബന്ധിച്ച് എപ്പോഴാണ് എക്സാം വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടാവും. പക്ഷേ പുതിയ ലേണേഴ്സിനെ സംബന്ധിച്ച് ഇയർ വൈസ് ആണോ സെമസ്റ്റർ വൈസ് ആണോ എന്നുള്ളത് മനസ്സിലാക്കുക. അതനുസരിച്ച് എക്സാം രജിസ്ട്രേഷനും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ മതിയാവും. അപ്പോൾ ഇനി താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റുകൾ കണ്ടു തുടങ്ങാം. സോ ഇതാണ് ഡേറ്റ് ഷീറ്റിൻ്റെ ഫസ്റ്റ് പേജ്. രണ്ടാം തീയതി തുടങ്ങുന്ന പരീക്ഷയാണെന്നുള്ളത് ഇതിന്ന് വളരെ ക്ലിയർ ആണ്. മോർണിംഗ് ഷിഫ്റ്റിലുള്ള പരീക്ഷകൾ ഇന്ന ഇന്ന പരീക്ഷകളാണ്. ഈവനിങ് ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ രണ്ട് ടു അഞ്ചാണ് ടൈം വരുന്നത്. ഇന്ന ഇന്ന പേപ്പേഴ്സാണ് എഴുതേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം സെൻറ്റേഴ്സ് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അത് വീടിനടുത്തുള്ള സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അത് തന്നെ സെലക്ട് ചെയ്യുക, അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ.
അങ്ങനെ രണ്ടിന് തുടങ്ങി ഒരുവിധം എല്ലാ ദിവസവും പ- പരീക്ഷ ഉണ്ട് താനോ. അങ്ങനെ അധികം ദിവസങ്ങളൊന്നും തന്നെ സ്കിപ്പ് ചെയ്യുന്നില്ല. ഏതെങ്കിലും ഇടയിലൊരു സൺഡേ സാറ്റർഡേ എന്നുള്ള രീതിയിലൊക്കെ തന്നെ അവർ ഡേറ്റ് സ്കിപ്പ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് എക്സാംസ് നടത്താനുള്ളത് കൊണ്ട് തന്നെ അധികം ഡേറ്റ്സ് സ്കിപ്പ് ചെയ്ത പരിപാടി നടക്കുകയില്ല. അങ്ങനെ രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി തുടങ്ങുന്ന പരീക്ഷ ജൂലൈ പതിനൊന്നാം തീയതിയോടുകൂടി തന്നെ അവസാനിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എക്സാം കോഡ് അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്ട് കോഡ് അനുസരിച്ച് കോഴ്സിൻ്റെ കോഡ് അനുസരിച്ച് എന്നാണ് നിങ്ങളുടെ എക്സാം എന്നുള്ളത് കണ്ടെത്തുക. ഇനി അതിലെന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റിൽ അത് അറിയിക്കാവുന്നതാണ്. അതുപോലെ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട്, ലേൺവൈസ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ ഒരു വാട്സാപ്പ് ചാറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ചാറ്റ് ചെയ്ത് തുടങ്ങുക. ഇനിയിപ്പം ഫോൺ വിളിക്കുന്നതാണ് കംഫർട്ടബിൾ എങ്കിൽ ഫോൺ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ വഴി നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ബാക്കി എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചാറ്റിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൃത്യമായുള്ള ഉത്തരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒരിക്കൽ കൂടെ ഡേറ്റ് ഷീറ്റ് റിലീസ് ആയിട്ടുണ്ട്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഫാമിലിയിലൊക്കെ തന്നെ ആരെങ്കിലും IGNOU ലേണർ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരിലേക്കും എത്തിക്കാൻ പരമാവധി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.